ഈ പരിപാടിയായിട്ട് ഇനി ഇവിടെ വന്നാൽ നമ്മളിവിടെ നാട്ടുകാരും ഞാനും അടക്കം നല്ല രീതിയിൽ പ്രതികരിക്കും. അത് നമ്മൾ നിയമവശങ്ങളൊന്നും നമ്മൾ നോക്കൂല. അത്രയും മോശമായിട്ടുള്ള പരിപാടികളാണ് നമ്മളെ കോട്ടക്കൽ ഉദ്യാനപാതയിൽ ഇതാ ഈ ഒരു ഏരിയയിൽ ഇതാ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, രാത്രിയിലും പകലുമായിട്ട് ഒരുപാട് ഇവിടെ വന്ന് കാണിച്ചു കൊടുത്തു. രാത്രിയിലും പകലിലും ഒരുപാടായിട്ട് ഇതാ കണ്ടമാനം മദ്യക്കുപ്പികളും അതുപോലെ തന്നെ അത് ആ ഭാഗത്ത് കണ്ടില്ലേ, ഉപയോഗിച്ച് പരിപാടി കഴിഞ്ഞ് ഉപയോഗിച്ച സംഗതികൾ കോണ്ടങ്ങളാണ് ഇവിടെ നിറച്ചു വെച്ചിട്ടുള്ളത്. നമ്മളെ തോട്ടത്തിന്റെ ഈ ഒരു ഭാഗത്താണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്തും രാത്രിയിലായാലും പകലിലായാലും ഒരുപാട് പ്രശ്നങ്ങൾ ഇതാ ഈ ഒരു ഉദ്യാനപാതയിൽ ഇതാ ഇവിടെ നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഇത് എല്ലാവരിലോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ നാട്ടുകാരും ഇവിടുത്തെ ആൾക്കാരും കർഷകരും കൂടി ഇത് കൈകാര്യം ചെയ്യും. നിയമങ്ങളും നിയമപാലകരും ഇതിൻ്റെ മുകളിലോട്ട് തിരിഞ്ഞു നോക്കണില്ല എന്നാണ് യാദൃശികമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞത്. ആദ്യം ഒരു കൊല്ലം ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോക്ക് ഒരുപാട് റെസ്പോൺസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെതിരെ ഒരു നടപടികൾ ആ ഒരു സമയത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം ഒരു ബോർഡ് പോലും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. അത് കോട്ടക്കൽ മുനിസിപ്പാലിറ്റി ആവട്ടെ, പിന്നെ ഈ ഏരിയയിലുള്ള വാർഡുകളാവട്ടെ, ആരും ഒരു ഇത് ചെയ്തിട്ടില്ല. ഒരു ബോർഡ് പോലും ഇവിടെ മദ്യപാനം പാടില്ല എന്നും അതിൽ ഇവിടെ ലൈംഗികമായിട്ടുള്ള പരിപാടികളൊന്നും പാടില്ല എന്നുള്ളതൊക്കെ അതിനെ പറ്റിയുള്ള ഒരു ബോർഡുകളും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. ഈ ഒരുപാട് ആൾക്കാർ നടക്കുന്ന ഒരു ഏരിയയാണ് ഇതാ ഇവിടുന്ന് തൊട്ടുള്ളത്. ആ ഒരു കിലോമീറ്റർ വരെ കോട്ടക്കൽ പിന്നെ കാവതികളം മുതൽ പുത്തൂർ ബൈപ്പാസ് വരെയുള്ള ഏരിയയിൽ നടക്കുന്ന ഉദ്യാനപാതയാണ്. കുട്ടികളായിട്ടും പ്രായമുള്ളവരായിട്ടും ഒരുപാട് ആൾക്കാർ ഇവിടെ നടക്കുന്ന ഏരിയയാണ്. പക്ഷെ ഒരു ഉളുപ്പില്ലാത്ത രീതിയിലാണ് ഇതാ ഇവിടെ ഒരുപാട് ആൾക്കാർ അഴിഞ്ഞാടി നടക്കുന്നത്. നമുക്ക് അവരോട് എന്തെങ്കിലും പറയുമ്പോൾ അവർ തട്ടുത്തരായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ നമ്മളോട്, നമ്മളെ നാട്ടുകാരോട് അവർ നല്ല രീതിയിൽ തന്നെ അല്ല ഒരാൾക്കാരും പെരുമാറുന്നത്. മോശമായിട്ടുള്ള രീതിയിലാണ് അവർ വായി തോന്നിയുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ ഒരുപാട് കംപ്ലൈൻറ്റുകളൊക്കെ മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ അപ്പോൾ കുറച്ച് അവർ ആളെനക്ക് ഉണ്ടാവുന്നില്ല. പിന്നെ അതിന് ശേഷമുള്ള ഒരു നടപടികളും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇവിടുത്തെ കർഷകർക്ക് ബുദ്ധിമുട്ടാണ്. ഇവിടെ ഏകദേശം 10-20ഓളം ഏക്കർ നമ്മളിവിടെ കർഷകരിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ആ കൃഷി സ്ഥലത്തോട്ടൊക്കെ മാലിന്യങ്ങൾ ഇതിവിടെ കണ്ട പമ്പേഴ്സ് പോലത്തുള്ള ഇതൊക്കെ ഇവിടെ കൊണ്ട്, അതുപോലെ തന്നെ പെണ്ണുങ്ങളെ പീരീഡ്സ് കഴിഞ്ഞ സ്റ്റേഫിനെയാണ് ഈ ഒരു ഭാഗത്ത് ഇട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കോണ്ടങ്ങളാണ് അവിടെ ഇട്ടിട്ടുള്ളത്. മദ്യക്കുപ്പികൾ ആ ഭാഗത്ത് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ലഹരിപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഇതാ ഈ ഉദ്യാനപാതയിലുണ്ട്. വേറൊരു കൊച്ചിയായിട്ട് തന്നെയാണ് ഇതിവിടെ മാറാൻ പോകുന്നത് കേട്ടോ. അത്രയും മോശകരമായിട്ടുള്ള രീതിയിൽ, കൊച്ചി പറഞ്ഞാൽ മോശം എന്നല്ല പറയുന്നത്, കാരണം വെച്ചാൽ അത്രയും പബ്ലിക്കായിട്ടുള്ള രീതിയിലാണ് ഇവിടെ അഴിഞ്ഞാടുന്നതും അതുപോലെ തന്നെ മറ്റേ കപ്പിൾസുകൾ വന്ന് കണ്ട് അഴിഞ്ഞാടുന്നതും. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടേതായിട്ടുള്ള കാര്യത്തിലോട്ടാണ് കടക്കുന്നത്. ആ കാര്യം ഈ ഉദ്യാനപാതയിൽ വെച്ച് കണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ കാണുന്നുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾ കാണുന്നുണ്ട്. നമുക്ക് അവരോട് ഒന്നും ചോദിക്കാനോ പറയാനോ ഇവിടെ ഇരിക്കണ്ടെന്ന് പറയാനോ വയ്യ. കാരണം വെച്ചാൽ അവർ പറയുന്നത് പബ്ലിക് സ്ഥലമല്ലേ എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ അവർ പറയേണ്ടത് നമ്മൾ കേസ് കൊടുക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയേണ്ടത്. പിന്നെ ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരുന്നു. കാരണം വെച്ചാൽ നിങ്ങൾക്ക് കടിയാണ്, പിന്നെ അതുപോലെ തന്നെ എന്തൊരു പോലീസ് ഉണ്ടല്ലോ, സദാചാര പോലീസ്. സദാചാര പോലീസാണ്, നിങ്ങൾക്ക് കിട്ടാനുള്ള കഴപ്പാണ് എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടാണ് കമന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനത്തെ ആൾക്കാരോട് പറയാനുള്ളൊരു വാക്കെന്ന് പറയുകയാണെങ്കിൽ, സ്വന്തം വീടിന്റെ മുന്നിൽ അല്ലെങ്കിൽ സ്വന്തം പറമ്പിന്റെ മുന്നിൽ ഇതുപോലത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഈ സദാചാരവും അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങളായിട്ട് നടക്കുമോ? അവനവന്റെ തോട്ടത്തിനും അല്ലെങ്കിൽ അവനവന്റെ കാര്യത്തിലും ഈ സംഗതികൾ വരുമ്പോഴാണ് നമുക്ക് രൂക്ഷമായിട്ട് പെരുമാറേണ്ടി വരും. ഇനി ഇതുപോലത്തുള്ള പരിപാടികൾ ഇനി ഈ ഉദ്യാനപാതയിൽ കാണുകയാണെങ്കിൽ ശക്തമായിട്ട് തന്നെ നമ്മൾ പ്രതികരിക്കും. കർഷകരും നാട്ടുകാരും കൂടി നിന്ന് പ്രതികരിക്കാനുള്ള പരിപാടി ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഇതിനനുസരിച്ചുള്ള പ്രതികരണം ഉണ്ടാകും. ഇവിടെ വന്ന് ഇരുന്ന് വെച്ചിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, ആർക്കും ഇല്ല, പബ്ലിക്കിൽ ഇരിക്കുക. പക്ഷെ അനാവശ്യമായിട്ടുള്ള സംഗതികൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്, നാട്ടുകാർക്കും നടക്കുന്ന ആൾക്കാർക്കൊക്കെ. ഇവിടെ സ്കൂൾ വിദ്യാർത്ഥികൾ വന്ന് ഇരുന്ന് അവരുടേതായിട്ടുള്ള കളികൾ കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴും നടത്തുമ്പോഴൊക്കെ ഇതിലൂടെ പ്രായമായ ആൾക്കാർ നടക്കുന്നുണ്ട്. അവരെ പോലും മെയിൻറ്റ് ചെയ്യാത്ത രീതിയിൽ ലിപ് ലോക്ക് ചെയ്തുകൊണ്ടാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. പല രീതിയിലുള്ള അനാവശ്യ രീതിയിലുള്ള പരിപാടികൾ പബ്ലിക്കിൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലത്തുള്ള ആൾക്കാരോട് പറയാനുള്ളത്, ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു വല്ല റൂം എടുത്തുകൊണ്ട് ചെയ്യേണ്ടതാണോ ഏറ്റവും ബെറ്റർ. ഇനി ഇവിടെ വന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതിന് നല്ല രീതിയിൽ പ്രതികരിക്കും. ഇതിനെതിരെ എന്ത് പ്രശ്നങ്ങൾ വരികയാണെങ്കിലും ഞങ്ങളും നാട്ടുകാരും കർഷകരും ഇതിനെതിരെ നന്നായി രീതിയിൽ തന്നെ ഇവിടെ പ്രതികരിക്കും. ഇവിടെ ഒരുപാട് കർഷകരുള്ളതാണ്. കർഷകരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരു പരിപാടി ഇവിടെ നടത്തൂല. അതുപോലെ തന്നെ നാട്ടുകാരുടെ പേരുദോഷം വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കില്ല. ഒരുപാട് ആൾക്കാർ നടക്കുമ്പോൾ, ആ ഭാഗത്തൂടെ നടക്കുമ്പോൾ നമ്മളോട് പറയേണ്ടത്, നിങ്ങളെ നാട്ടിൽ എന്ത് പ്രശ്നങ്ങളാണ് നടക്കുന്നത്, മഹാപ്രശ്നങ്ങളാണ്, മഹാരീതിയിലുള്ള മഹാമോശമായ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് നാട്ടിൽ നാട്ടുകാരും അതിനെതിരെ പ്രതികരിക്കുന്ന ആൾക്കാരൊന്നും ഇല്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നാട്ടുകാർക്ക് അത് ഷെയിമുകേടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെതിരെ നല്ല രീതിയിൽ പ്രതികരിക്കും. പിന്നെ അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി, കോട്ടക്കൽ മുനിസിപ്പാലിറ്റിക്ക് പ്രതികരിക്കാൻ പറ്റുമെങ്കിൽ പ്രതികരിച്ചോളി. മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഒന്ന്, മുനിസിപ്പാലിറ്റി രണ്ട് ഭാഗത്ത് വരേണ്ടടുത്ത് ഒരു ബോർഡ് സ്ഥാപിക്കുക, അതിലുള്ള കണ്ടന്റുകളൊക്കെ എഴുതിയിട്ട് ബോർഡ് സ്ഥാപിക്കുക. രണ്ടാമത്തത് വേസ്റ്റ് ബിന്ന്, അഥവാ വേസ്റ്റ് ആയിട്ട് വരേണ്ട ആൾക്കാരുണ്ടെങ്കിൽ വേസ്റ്റ് ബിന്നെ ഒന്ന് സ്ഥാപിക്കുക. പ്ലാസ്റ്റിക്കുകൾ ഈ തോട്ടുകളിലും ഈ സൈഡുകളിലൊക്കെ പ്ലാസ്റ്റിക്കുകൾ മിഠായി കഴിച്ചു കാണ്ടും ബിസ്ക്കറ്റ് കഴിച്ചു കാണ്ടും ഉള്ള വേസ്റ്റ് കവറുകളെല്ലാം തോട്ടത്തിലോട്ടാണ് ഇടുന്നത്, തോട്ടത്തിലോട്ടും തോട്ടിലോട്ടാണ് ഇടുന്നത്. അപ്പോൾ അത് മാക്സിമം മുനിസിപ്പാലിറ്റി ശ്രദ്ധിക്കുക. കൊല്ലത്തിലൊരിക്കൽ മുനിസിപ്പാലിറ്റി ഉദ്യാനപാതയിലോട്ട് വന്നിട്ട് കാര്യമല്ല, മാസത്തിൽ വന്ന് അതിൻ്റേതായുള്ള നടപടികൾ എടുക്കണം. അതുപോലെ തന്നെ ഈ തോട് മൊത്തം മലിനമായി കിടക്കുകയാണ്. ഈ മലിനമായിട്ട് കിടക്കുന്ന ഇത് ഈ ഏരിയ മൊത്തം കണ്ട ഫുള്ള് കാട് പിടിച്ച് കിടക്കണം. ഒരുപാട് വിദേശികളൊക്കെ വന്ന് ഇതിലൂടെ നടക്കുന്നതാണ്. ആ വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഈ ഒരു ഭാഗം മൊത്തം ക്ലിയർ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളെ ചെറുപ്രായക്കാരായ കുട്ടികളൊക്കെയാണ് ഇവിടെ ഈ ഒരു രീതിയിൽ ഇവിടെ വരുന്നത്. അപ്പോൾ മാക്സിമം നമ്മളെ കുട്ടികളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നാട്ടുകാർക്ക് കടിയാണ്, അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ എന്തായാലും പറഞ്ഞാൽ സദാചാര പോലീസുകാരാണെന്ന് പറഞ്ഞു കണ്ടൊന്നും ഒരാൾ നിങ്ങൾ തള്ളാൻ നിൽക്കരുത്. പറയേണ്ടവരവിടെ പറഞ്ഞോട്ടെ. പക്ഷേ നമ്മളെ നാട് ക്ലീൻ ആക്കുന്നത് അവനവന്റെ ആൾക്കാർ തന്നെയാണ് ക്ലീൻ ആക്കേണ്ടത്. അപ്പോൾ മറ്റുള്ള നാട്ടിൽ നിന്ന് വന്നുകാണ്ടാണ് ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ചീത്തപ്പേര് നാട്ടുകാർക്കാണ്. പിന്നെ അതുപോലെ തന്നെ കർഷകർക്കും ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കും എന്നുള്ള ശക്തമായിട്ട് തന്നെ നമ്മൾ പറയാണ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.